അനങ്ങരുതേ.
ഇതൊക്കെ ഭയങ്കര ബോറിങ്ങാ.
അല്ല കുട്ടി, ഒരാൽബത്തിൽ ഇങ്ങനത്തെ ഫോട്ടോസൊക്കെ വേണം.
ശരിയാ ശരിയാ.
അതൊക്കെ പിന്നെ ചെയ്യാം. ഇപ്പൊ നമുക്ക് വേറെ എന്തെങ്കിലും ചെയ്യാം.
എടുത്തോ എടുത്തോ എടുത്തോ. മതി മതി മതി.
ജീമോനെ വേഗം നടക്കണം ഇങ്ങോട്ട്.
ഏയ് മോളെ മതി.
ആ റിഫ്ലക്ടർ എടുത്ത് അങ്ങോട്ട് വെച്ചേ.
രണ്ട് കയ്യല്ലേ ഉള്ളൂ.
എന്താടി ഇത്?
അല്ല, അത് അച്ചായനറിയാവുന്നതല്ലേ.
ഏയ് ഇതല്ല, ഇത്ര ഉണ്ടാവാറില്ലല്ലോ. സത്യം പറഞ്ഞു, എന്താ സംഭവിച്ചത്?
അച്ചായൻ ദേഷ്യപ്പെടരുത്.
ദേഷ്യപ്പെടണോ വേണ്ടെന്ന് ഞാൻ തീരുമാനിച്ചോളാം. പറ, എന്താ ഉണ്ടായേ?
അതെ അച്ചായ, ഈ തിരക്കിന്റെ ഇടെ ഞാനവളെ മരുന്ന് കൊടുക്കാൻ.
ഓ, നിന്നോട് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടില്ല അവളുടെ മരുന്ന് മറക്കാൻ പാടില്ലെന്ന്. കഴുതേ.
മമ്മി
ഇനിയിപ്പോ അവളെ എന്തൊക്കെയാണോ കാണിച്ചു കൂട്ടാൻ പോകുന്നത്?
പറ്റിയതൊക്കെ പറ്റി. ആരെങ്കിലും വിളിച്ചാ മരുന്നൊന്ന് എത്തിക്കാൻ പറ.
പിള്ളേരക്കടി, എന്താ വേണ്ടതെന്ന് ഞാൻ തീരുമാനിച്ചോളാം.
ആ പിന്നെ
ഇനി നമുക്ക് അങ്ങോട്ട് പോവാം, അവിടെ പൂക്കളുണ്ട്.
പൂക്കളോ?
വാങ്ങോട്ട്.
അങ്ങോട്ട് അങ്ങോട്ട് പോവാം.
എന്റെ പൊന്നിൽ വേണ്ട പ്ലീസ്.
മമ്മി
മോളെ മോളെ മതിയാക്ക്, റോഹൻ ക്ഷീണിച്ചു
ഏ ഹായ് ഡാഡി.
എടി
കണ്ടില്ലേ?
ഏ ഒരു കുഴപ്പമില്ല ഡാഡി, ഞാൻ ജിമ്മിൽ വർക്കൗട്ട്
മതി, ഡാഡി പറഞ്ഞത് കേട്ടില്ലേ?
അവിടെ പൂക്കളുണ്ട്.
ചെയ്തു.
നമുക്ക് തിരിച്ചു പോവാം.
പൂക്കൾ എവിടെ?
എന്നാ നമുക്ക് വേറെ എന്തെങ്കിലും ചെയ്യാം.
മമ്മി.
12 വർഷം മുമ്പ് അപ്പച്ചനോട് സംസാരിക്കാൻ വരാന്ന് പറഞ്ഞ ആളെ പിന്നെ ഇപ്പോഴാ കാണുന്നത്. അതും ഇങ്ങനെ. നിനക്ക് എന്താ രാജാ പറ്റിയേ? നിനക്കന്ന് എങ്ങനെയാണ് എന്നെ ചതിക്കാൻ തോന്നിയേ?
Hi aunty.
Hi.
പോട്ടെ.
ഞാനാരെയും ചതിച്ചിട്ടൊന്നുമില്ല ലിസി. ലിസി പറഞ്ഞ ദിവസം തന്നെ ഞാൻ നിൻ്റെ അപ്പച്ചനെ കാണാൻ പോയി. പക്ഷേ വീട്ടിലേക്കെന്നും പറഞ്ഞ് നിൻ്റെ അപ്പച്ചനെ കൊണ്ടുപോയത് ഗോഡൗണിലേക്കാണ്. പിന്നീടുള്ള 8 മാസം എൻ്റെ ജീവിതം പല പല ആശുപത്രികളിലായിരുന്നു. ഒടിയാത്ത ഒരെല്ല് പോലും എൻ്റെ ശരീരത്തിൽ ബാക്കിയില്ല.
രാജനന്ന് വന്നില്ല എന്നാണല്ലോ അപ്പച്ചനെ എന്നോട് പറഞ്ഞേ.
അത് നീ വിശ്വസിച്ചു. അപ്പോൾ അത്രേ ഉണ്ടായിരുന്നുള്ളൂ.
ആ അമ്മച്ചി വരുവാ.
അതെ അല്ലേ?
ആ.
മറ്റേ ചാനലിലൊക്കെ ഉണ്ടായിരുന്നു.
ആ, ചാനലുണ്ടായിരുന്നു. ആളിപ്പോ ദുബായിക്ക് പോയി.
അന്വേഷണം പറയും.
ആ.
അളിയ, അയാൾ അത്യാവശ്യമായിട്ട് അളിയനെ കാണണമെന്ന് പറയുന്നുണ്ട്.
അയാൾ ആരാക്കെ എന്നാ വേണ്ടേ?
ആളാരാണെങ്കിലും കക്ഷി അത്ര വെടിപ്പല്ല.
ഒരു കാര്യം ചെയ്യാം, അയാളുടെ ഓഫീസിൽ നിന്നിരിക്കാൻ പറഞ്ഞാൽ അങ്ങോട്ട് വരാം.
എന്താ കുട്ടിയുടെ പേര്?
മാളവിക.
ഏ?
മാളവിക.
മാളവിക. കാണുന്ന പോലല്ലോ, വളരെ ഷൈ ആണല്ലോ. എവിടെ വീട്?
കൊച്ചി.
ആ, കൊച്ചി. ഞാൻ കൊച്ചിയിലൊക്കെ വരാറുണ്ട്. നമ്പർ എന്ന് പറയൂ.
ഇല്ല.
ഞാൻ ശല്യക്കാരനല്ല. എൻ്റെ നമ്പർ തരട്ടെ?
വേണ്ട.
വേണോ?
ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. ചിരിക്കരുഹാ. അവിടെ ദാ അതുവരെ, ദാ അവിടെ. ഇടല്ലേ, താഴെ ഇടല്ലേ, താഴെ ഇടല്ലേ, താഴെ, താഴെ.
2 മിനിറ്റ്, 2 മിനിറ്റ്.
ഇച്ചിരി കൂടെയല്ലേ ഉള്ളൂ.
ആ, ഇപ്പൊ വരാം.
കുട്ടി കുറച്ച് ഓവറാവുന്നുണ്ട് കേട്ടോ.
ആ, അയാൾ പറഞ്ഞ കറക്റ്റാ. ഗസ്റ്റുകൾക്കൊപ്പം നിന്ന് ഫോട്ടോ എടുക്കാനുള്ളതാ. വാ നമുക്ക്.
ഡാഡി കുറച്ചുകൂടെ പ്ലീസ്.
പറ്റില്ല പറ്റില്ല.
സാർ, ഈ ഇംപ്രവൈസേഷൻ ഇടയ്ക്ക് നമുക്ക് ആൽബത്തിന് അത്യാവശ്യമുള്ള 2-3 ഫോട്ടോസ് കിട്ടിയിട്ടില്ല. ഒരു 2-3 സ്നാപ്സിനോട് നമുക്ക് പോവാം.
പ്ലീസ് ഡാഡി പ്ലീസ്.
എടുത്തോ.
വാ, എടുക്ക് എടുക്ക് എടുക്ക്. ഹാ.
Smile. Nice nice.
എപ്പ എത്തി?
ആ, കുറച്ചേരായി.
ഹസ്ബൻഡ് വന്നില്ലേ?
ചാനൽ ലീവ് കിട്ടിയില്ല.
ഹലോ ആന്റി, ഈ നെക്ലേസ് കൊള്ളാലോ, ഇത് എവിടുന്ന് വാങ്ങിയതാ?
ഇത് ഇവിടുത്തെ നമ്മുടെ റോയൽ ജ്വല്ലറി ഇല്ലേ, അവിടുന്നാ.
ആണോ?
നല്ല
നല്ലതാ, നല്ല ഡിസൈനാ, നല്ല സ്റ്റൈലായിട്ടുണ്ട്.
അതെ.
ആന്നേ.
എന്നതാ?
ഓ, എന്നാത്തിനാ, എനിക്ക് ഡിസൈനൊന്നും ചേരത്തില്ല.
ആ.
എന്നാ വിലയാടി ഇതിന്?
എനിക്ക് വിലയൊന്നും അറിയത്തില്ല. എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാ.
ഓ, എന്നാ നിങ്ങൾ കഴിക്കുക, ഞാൻ മാറുവാ.
അനങ്ങരുതേ. ആ, ഒന്ന് റൊമാൻറ്റിക് ആയോട്ടെ. Okay, thank you.
എന്താ?
കുടിക്കുന്നോ?
ഏ, വേണ്ട. Single malt.
അതെ, ഈ മുന്തിയന മദ്യം കുടിക്കുമ്പോൾ അരോമ, മദ്യത്തിന്റെ ഗന്ധം ആദ്യം ആസ്വദിക്കുക, പിന്നെ മെല്ലെ ദാ ഇങ്ങനെ.
എന്നാത്തിനാ കാണണമെന്ന് പറഞ്ഞ?
ആ വരൂ, പറയാം. ആ
വെക്കവിടെ വെക്കവിടെ, കാര്യം പറ.
വേണ്ട, ഓക്കെ. ചടങ്ങുകളൊക്കെ ഭംഗിയായി കഴിഞ്ഞില്ലേ?
അതൊക്കെ കിടന്നു, താൻ കാര്യം പറ.
നല്ല ബന്ധമാണ് കിട്ടിയിരിക്കുന്നേ. വർക്ക് ചെയ്യാൻ പൂത്ത കാശുകാരനാ. പക്ഷേ
അതെനിക്കറിയാം. കൂടുതൽ അറിയണോ താല്പര്യവും ഇല്ല. താൻ എന്തെങ്കിലും കഥ പറഞ്ഞ് കല്യാണം മുടക്കാനാ ഉദ്ദേശമെങ്കിൽ ആ പരിപ്പോട് വൈകുകയില്ല.
ചോ, എന്താ റോയ് ഇങ്ങനെയൊക്കെ പറയുന്നേ? എന്നെ കണ്ട ഒരു കല്യാണം മുടക്കാണെന്ന് തോന്നുന്നു. ഞാൻ നിങ്ങളുടെ ദ്രോഹത്തിന് വേണ്ടി വന്നതല്ല. ഈ സ്ത്രീധനം അല്പം കുറഞ്ഞു പോയില്ലെന്നൊരു സംശയമുണ്ട്.
താൻ അന്വേഷിക്കേണ്ട കാര്യമില്ല, അത് ഞങ്ങളുടെ കാര്യമാണ്.
ഇയാളെന്നാ ഇൻകം ടാക്സ് ഓഫീസറാണോ?
ഏയ്, ഞാനതൊന്നുമല്ല.
പിന്നെ അതിനാ ശ്രീധരന്റെ കാര്യമൊക്കെ ചോദിക്കുന്നത്?
അത് കൊള്ളാം. ചെക്കൻ്റെ സ്ത്രീധനക്കാര്യം അപ്പച്ചൻ അറിയണോ?
ചെറ്റത്തരം പറയുന്നോടാ നാറി.
ഇച്ചായ,
അടിച്ചിന്റെ കരണം പൊട്ടിക്കും പുല്ലേ. മര്യാദ ഇറങ്ങി പോകണം കേട്ടോ.
പ്ലീസ്.
നീ ചെല്ല്. നിന്നോട് ആരാടിപ്പ ഇങ്ങോട്ട് വരാൻ പറഞ്ഞേ?
ഇച്ചായ, എന്നോട് ഇങ്ങനെ ചെയ്യരുതായിരുന്നു.
എന്ത് ചെയ്യരുതായിരുന്നു?
ഏഞ്ചലുമായിട്ടുള്ള ബന്ധം നിങ്ങൾ അവസാനിപ്പിച്ചെന്ന് പറഞ്ഞപ്പോൾ നിങ്ങളെ വിശ്വസിച്ച് എല്ലാം മറക്കുകയും പൊറുക്കുകയും ചെയ്തോളാണ് ഞാൻ.
അല്ല, ഇപ്പൊ എന്ത് സംഭവിച്ചു?
ആ നാറിയ ബന്ധം തുടരുന്നുണ്ടല്ലേ നിങ്ങളൊക്കെ നെക്ലസ് വാങ്ങിച്ചു കൊടുത്തു.
നെക്ലസ് വാങ്ങിച്ചു കൊടുത്തെന്നോ? നിനക്ക് തലക്ക് വട്ടായോ?
പിന്നെയും പിന്നെ ഇങ്ങനെ കള്ളം പറയല്ലേ ഇച്ചായ. അവൾക്ക് നെക്ലസ് വാങ്ങിച്ചു കൊടുക്കാനല്ലേ നിങ്ങൾ റോയൽ ജ്വല്ലറിയിൽ പോയത്?
ബെസ്റ്റ്. അപ്പൊ എന്നെ വിശ്വാസമില്ലല്ലോ. തൽക്കാലം നീ ചെല്ലേ, നാളെ ഞാൻ നിന്നെ നല്ല ഒരു സൈക്കാട്രിസ്റ്റിനെ കാണിക്കാം.
വീട് മാറ്.
ചെല്ലേ.
സൈക്കാട്രിസ്റ്റ് സ്വന്തം ഭാര്യയും കുഞ്ഞിനെ ഭജിച്ചിട്ട് ഇനിയിപ്പോ എന്നെ ഭ്രാന്തിയും കൂടി ആക്കണം അല്ലേ?
ആക്കണം. കാരണം കാര്യങ്ങൾ മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധി വേണം. നിനക്ക് ഒട്ടും ബുദ്ധിയില്ല.
കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊക്കെ എനിക്കുണ്ട്. പക്ഷെ എനിക്കിപ്പോ ഒരു കാര്യം അറിയണം. ഈ ബന്ധം വീണ്ടും തുടങ്ങിയിട്ട് എത്ര നാളായി? അതന്ന് നിർത്തിന്ന് പറഞ്ഞത് കള്ളത്തരായിരുന്നോ?
അറിയണമല്ലോ നിനക്ക്. ഏഞ്ചലായിട്ട് എനിക്ക് പണ്ടുള്ള പോലെ ബന്ധം ഇപ്പോഴും ഉണ്ട്. എന്റെ കസ്റ്റഡിയിൽ നീ അറിയാത്ത ഒരുപാട് പെണ്ണുങ്ങളുണ്ട്. അവർക്കൊക്കെ മാലയും വളയും കാറും എല്ലാം ഞാൻ വാങ്ങിക്കൊടുക്കും. സമാധാനമോ? മനസ്സിലായോ? വാ, എന്റെ മുന്നിൽ വന്നു പോരുത് നീ.
എന്താ റോയ് ഇത്? ആ വിഹിതം കണ്ടക്ട് ചെയ്യുമ്പോൾ കുറച്ചുകൂടി ഡിസ്ക്രീറ്റ് ആവണ്ടേ?
മിണ്ടാതിരിക്കണ പന്നി, ഇവനെ പിടിച്ച് പുറത്താക്ക്. ഇവനെ പിടിച്ച്. ഇപ്പൊ എന്നാ നിന്റെ പ്രശ്നം?
അളിയൻ്റെ അടുത്ത് നേരത്തെ ചോദിച്ചപ്പോഴെങ്കിലും സത്യം തുറന്നു പറയായിരുന്നു.
എന്റെ പൊന്നലക്ഷൻ, നീ ഇങ്ങനെ തുടങ്ങല്ലേ പ്ലീസ്. ഇവനെ പിടിച്ച് പുറത്താക്കല്ലെങ്കിൽ എന്തെങ്കിലും കടങ്കൈ ചെയ്യും ഇവനെ.
അത് എന്നെ പുറത്താക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ പുറത്തു വിട്ട് എനിക്കൊന്നും നേടാനുമില്ല. നിങ്ങൾക്കാ നഷ്ടം.
അവിടെ ചെന്നിരിക്കും. ഇങ്ങോട്ട് വന്നേ അളിയാ. കല്യാണ സമയത്ത് ഒരു കല്യാണം മുടക്കിയുള്ള വരും. ഇതൊക്കെ ഉടായ്പകളാ.
മാറി
അളിയനോട് ചുമ്മാരി.
ഞാൻ പറഞ്ഞതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ മേനക്കുട്ടിയോട് ചോദിക്കും.
തള്ളക്ക് പറയുന്നോടാ പന്നി.
വേണ്ട, അവിടെ പോയിരിക്കും.
കൊല്ലും ഞാനിവനെ.
നീർക്കോലി കടിച്ചാൽ അത്താഴം മുടങ്ങും.
വിടടാ.
അറിയോ, ഇത് നയപരമായിട്ട് ഞാൻ ഡീൽ ചെയ്യാം.
ആ മിടുക്കൻ, അവന് വരുമുണ്ട്.
മിണ്ടായിരിക്കണോ?
ലിസി, ഇന്ന് നല്ല പോളിംഗ് ആണല്ലോ. സ്വീറ്റ്സ് ഒരു വീക്ക്നെസ് ആണല്ലേ? ഇത് എത്രാമത്തെ തവണയായി കഴിക്കുന്നേ? എന്നാ ഒരു കാര്യം ചെയ്യാം, ഇത്തവണ ഞാനും കൂടാ. എനിക്കൊരു ഗുലാബ് ജാം തന്നെ. ഹസ്ബൻഡ് എവിടെ? കാണുന്നില്ലല്ലോ.
ഇച്ചായൻ ഇവിടെ എവിടെയോ ഉണ്ട്.
ആ
സാറാമ്മേ, നീ ഇങ്ങ് വന്നേ. ലിസി ഇപ്പൊ വരാവേ.
ഞാൻ ഇപ്പൊ വരാവേ.
ആ
എന്നാടി?
നീ ഇവിടെ നിന്ന് അവിടെ നടക്കുന്നല്ലോ അറിയോ?
എന്നാ
ഇങ്ങോട്ട് വാ വേഗം.
രാജ, നീ എന്തിനാ ഈ പണി ചെയ്യുന്നേ? നിനക്ക് നിന്റെ അച്ഛന്റെ ലോഡ്ജ് നോക്കാൻ മേലെ?
ഏത് ലോഡ്ജ്? ഞാൻ ആശുപത്രിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ നിന്റെ കല്യാണം കഴിഞ്ഞ കാര്യം ഞാൻ അറിഞ്ഞിരുന്നു. പിന്നീട് സമചിത്തത നഷ്ടപ്പെട്ടവനെ പോലെ അലഞ്ഞു തിരിഞ്ഞ് നടന്നു എവിടെയൊക്കെയോ. ഒടുവിൽ വീട്ടിലെത്തിയപ്പോൾ കണ്ടത് പക്ഷാഘാതം പിടിച്ചെടുക്കുന്ന അച്ഛനെയാണ്. ലോഡ്ജൊക്കെ അച്ഛൻ്റെ അനിയൻ കൈക്കലാക്കി. ഇവിടെ ഈ കാറ്ററിംഗ് നടത്തുന്ന ആൾ എൻ്റെ അച്ഛൻ്റെ പഴയ തൊഴിലാളിയാണ്. അയാളുടെ കരുണയിൽ ഞാൻ ജീവിച്ചു പോകുന്നു.
ലിസി.
ആ അമ്മച്ചി.